വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇത് നമുക്കറിയാം, ഒരു വൈദികൻ നമ്മുടെ കർത്താവിനെ പരീക്ഷിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ന്യായപ്രമാണത്തിൽ ഏത് കൽപ്പനയാണ് ഏറ്റവും വലുതെന്ന്. അപ്പോൾ അതിന് യേശുമ്പുരാൻ പറയുന്ന മറുപടിയാണിത്. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. നമുക്കറിയാം, ദൈവം മോശയ്ക്ക് പത്ത് കൽപ്പനകൾ കൊടുക്കുന്നുണ്ട്. പത്ത് കൽപ്പനകളിൽ ആദ്യത്തെ രണ്ടെണ്ണം ദൈവവും മനുഷ്യനുമായുള്ള ബന്ധവും ബാക്കി എട്ട് കൽപ്പനകൾ മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിലുമാണ്. അതിനെ നമുക്കിങ്ങനെ മൂന്നായിട്ട് തിരിച്ചാൽ മോറൽ ലോസ്, അതായത് ധാർമ്മിക ചട്ടങ്ങൾ, രണ്ടാമത്തേത് സെറിമോണിയൽ ലോസ്, അല്ലെങ്കിൽ ആചാരപരമായ ആചാരാനുഷ്ഠാനങ്ങൾ സംബന്ധിച്ചുള്ള നിയമങ്ങൾ, മൂന്നാമത്തേത് സിവിൽ ലോസ്, സാമൂഹികപരമായ നിയമങ്ങൾ. അപ്പം ഈ നിയമങ്ങളെ അനുസരിച്ചാണ് യഹൂദന്മാർ നടന്നിരുന്നതും ദൈവത്തെ അനുസരിച്ച് നടന്നിരുന്നത്. പലപ്പോഴും അത് അവർ പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇതാണ് അവരുടെ ന്യായപ്രമാണം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവം ഇതിനെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. യേശുമ്പുരാൻ അത് രണ്ട് കൽപ്പനകളായിട്ട് തിരിക്കുകയാണ്. അത് ആ രണ്ട് കൽപ്പനകൾ കൂടെ കൂടുമ്പോൾ ഒരു ക്രൂശിത രൂപം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നതാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ആ ക്രൂശിത രൂപം നമ്മുടെ കർത്താവ് തന്നെയാണ്. നമുക്കറിയാം, ആത്മീയതയൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തകളിൽ ദൈവത്തെ സ്നേഹിക്കുകയും പള്ളിയിൽ പോവുകയും ക്ഷേത്രങ്ങളിൽ പോവുകയും ദൈവത്തിൽ കുർബാന അർപ്പിക്കുകയും പള്ളി നേർച്ചയിടുന്നതൊക്കെയാണെന്നാണ് ദൈവത്തെ സ്നേഹിക്കുന്നത് മാത്രമെന്നാണ് ആത്മീയമെന്ന് ചിലരെങ്കിലും കരുതിയിരിക്കുന്നത്. എന്നാൽ ദൈവം പറയുകയാണ്, മനുഷ്യനെ കൂടെ സ്നേഹിക്കുമ്പോഴാണ് ആ ആത്മീയത പൂർണ്ണ പൂർണ്ണതയിലെത്തുന്നത്. അതുകൊണ്ടാണ് ഇവിടെ യേശു തമ്പുരാൻ ആ ന്യായപ്രമാണത്തിൽ വിവരിച്ച് പറയുന്നത്, യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന എന്നാൽ ദൈവത്തെ സ്നേഹിക്കുക എന്നാണ്. ഇനി അടുത്ത വാചകമാണ് സ്നേഹിക്കേണ്ടത്, രണ്ടാമത്തേത് അതിനോട് സമം. അതിനോട് സമം, അതിൽ ദൈവത്തെ സ്നേഹിക്കുന്നതിന് കുറവുമല്ല കൂടുതലുമല്ല, നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നത്. ആ പത്ത് കൽപ്പനയും കൂടെ അടങ്ങിയിരിക്കുന്നത്. അതായത് മനുഷ്യനെ ദൈവത്തെ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ തന്നെ മനുഷ്യനെ സ്നേഹിക്കണം. നിന്റെ അയൽക്കാരനെ നിന്റെ കൂട്ടുകാരെ സ്നേഹിക്കണമെന്നാണ് ദൈവം പറയുന്നത്. നമുക്കറിയാം, ദൈവവും മനുഷ്യനുമായിട്ടുള്ള ആ ബന്ധമെന്ന് പറയുന്നത് ഒരു ലംബരേഖയാണ്, ഒരു ഹൊറി ഒരു വെർട്ടിക്കൽ ലൈനാണ്, ലൈനായിട്ട് വരും. അപ്പം അത് വെർട്ടിക്കൽ സ്വർഗവും ഭൂമിയുമായിട്ടുള്ള ബന്ധമായെങ്കിൽ രണ്ടാമത്തെ അതിന് കുറുകെ വരുന്നത് മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധമാണ്, ഹൊറിസോണ്ടൽ. അതായത് പാരലായിട്ടുള്ള ഒരു ലൈന്, കുറുകെയുള്ള ലൈൻ. അപ്പോൾ ഒരു ക്രൂശിത രൂപം. ഈ ക്രൂശിത രൂപം നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ആ ആത്മീയതയിൽ പൂർണ്ണതാകുന്നത്, പൂർണ്ണരാകുന്നത്. ആ ക്രൂശിത രൂപം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. രണ്ടു വശത്തേക്കും കൈ വിരിച്ച് കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ രൂപം. നമ്മൾ കൈ വിരിച്ചാലും ഒരു കുരിശിൻ്റെ രൂപം വരും. ഈ ലോകത്തെ മൊത്തം കയ്യിലേന്തിയവന് ഇതാ കൈ വിരിച്ച് ക്രൂശിൽ കിടക്കുകയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം അത്രമാത്രം വലിയ മനസ്സാണ് യേശുവിൻ്റേത്. അതുപോലത്തെ ഒരു മനസ്സ് നമുക്ക് വേണമെന്നാണ് യേശു തമ്പുരാൻ പറയുന്നത്. കുരിശിൽ രണ്ട് വശത്തോട്ടും കൈവിരിച്ച് യേശു തമ്പുരാൻ കിടക്കുമ്പോൾ ഈ ലോകത്തെ മൊത്തം ഉൾക്കൊള്ളുകയാണ്. അതിൽ പാപിയിൽ നിന്നില്ല, നീതിമാൻ എന്നില്ല, ജാതിമത ഭേദമില്ല, സമുദായ ഭേദമില്ല, ഏത് സഭയെന്നില്ല, എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ള ഒരു സ്നേഹം. ആ ഒരു വിശാലമായ സ്നേഹത്തിൽ, ആ ദൈവത്തോടുള്ള ബന്ധത്തിലും മനുഷ്യനെ ഉൾക്കൊള്ളുവാനുള്ള, നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുവാൻ, നിൻ്റെ ബന്ധുക്കാരെ സ്നേഹിക്കുവാൻ, കുടുംബക്കാരെ സ്നേഹിക്കുവാനുള്ള ആ ഒരു മഹാമനസ്കതയോടെ വരുമ്പോഴാണ് ഒരു ക്രൂശിൻ്റെ രൂപം, ക്രിസ്തു നമ്മൾ രൂപപ്പെടുകയാണ്. ആ ക്രിസ്തു രൂപപ്പെടുമ്പോഴാണ് നമ്മൾ ആത്മീയത പൂർണ്ണതയെത്തുന്നതും മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നതും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ വഹിക്കുവാൻ, ഈ ക്രൂശിത രൂപം, ഈ ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിലാകുവാനും എല്ലാവരെയും, ലോകത്തെ എല്ലാവരെയും സ്നേഹിക്കുവാനും നാം കഴിയണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സഹായിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.